ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറയൂർ ശർക്കരയും നമ്മളുടെ ചമ്പ റൈസ് വെച്ച് മറയൂർ ശർക്കരയും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് വളരെ സോഫ്റ്റാണ്. നമ്മൾ ഒന്ന് കഴിച്ചു നോക്ക്, അപ്പോൾ അറിയാൻ പറ്റും. ഈ എള്ള് ഞങ്ങൾ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഇതിനെ ആട്ടി എള്ളെണ്ണ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ എള്ളുണ്ട ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ടെ ഇരിക്കുന്നതാണ് എള്ളുണ്ട. അതിന് തണ്ട് കട്ട് ചെയ്താണ് ഞങ്ങളിത് പൊടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, മുളകാണ് നമ്മൾ പൊടിക്കുന്നത്. കണ്ടോ, ആൾക്കാർക്ക് വന്ന് കണ്ട് എത്ര കിലോ വേണോ അത്രയും പൊടിച്ച് നമ്മൾ തരും. കൈ കൊണ്ടാണ് ഇവർ ഈ കൈ കൊണ്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. ഇത് തട്ടിയ പൊട്ടും. ഇതിനകത്ത് പത്തും പത്തും ഇരുപത് തട്ടുണ്ട്. ഈ ഇരുപത് തട്ടിനകത്ത് സാധനം വെച്ച് ഗോതമ്പായാലും കൊപ്രയായാലും എല്ലാം ഇതിനകത്ത് ചുണക്കിയാണ് നമ്മൾ എടുക്കുന്നത്.
നമസ്കാരം, ഞാൻ ഇപ്പോൾ ഉള്ളതേ കൊല്ലം കുണ്ടറ മുക്കടയിലാണ് കേട്ടോ. മുക്കടയിലെ BGFRESH എന്ന് പറയുന്ന ഒരു സ്ഥാപനം പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്കും അതുപോലെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ രണ്ട് ചേട്ടന്മാർ, ബാലു ചേട്ടനും അതുപോലെ ഗോപകുമാർ ചേട്ടനുമാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പം നമുക്ക് ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഇവിടുത്തെ എന്തൊക്കെ പ്രോഡക്റ്റുകളാണുള്ളതെന്ന് നമുക്ക് കാണാം.
ഹലോ,
എന്തുണ്ട്, സുഖമാണോ? നമസ്കാരം. അപ്പോൾ ഇവരാണ് ഇന്നത്തെ നമ്മുടെ ഹീറോ. അതായത് നമ്മുടെ നാട്ടിൽ വിഷാംശമില്ലാത്ത സ്പൈസസ്, അതായത് പൊടിച്ച് വളരെ വൃത്തിയായിട്ട് കൊടുക്കുന്നു എന്നറിഞ്ഞാണ് ഞങ്ങളിവിടെ വന്നത്. നമുക്ക് ഇവരുടെ ഐറ്റംസൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്?
ഓക്കെ. ഞങ്ങളിതെല്ലാം എവിടെയാണോ മാനുഫാക്ചർ ചെയ്യുന്നത്, എവിടെയാണോ കൃഷി ചെയ്യുന്നത്, അവിടെ നിന്ന് നേരിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ മില്ലറ്റ്സ് ഐറ്റംസ്, ചെറുധാന്യങ്ങളെല്ലാം ഞങ്ങൾ അട്ടപ്പാടി ആദിവാസികളുടെ കയ്യിൽ നിന്ന് കൊണ്ടുവന്നാണ് തരുന്നത്. മറയൂർ ശർക്കര മറയൂരിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നാണ് ഇവിടെ തരുന്നത്. കണക്ക് മുളക്, മല്ലി, ഇതെല്ലാം മുളകെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ട്രയലിൽ വെച്ച് ഉണക്കി ഇതാ ഇവിടെ ഈ ഭാഗത്ത് തന്നെ പൊടിച്ച് ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ താണ്ട ഇവിടെ. ഹായ്, നമസ്കാരം. എൻ്റെ പേര് ബാലു. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ നടത്തുന്നതാണ് ഈ സ്ഥാപനം. അദ്ദേഹത്തിൻ്റെ പേര് ഗോപകുമാർ. ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങാനുണ്ടായ സാഹചര്യം, ഞങ്ങൾ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും പോയപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇതിനെ സാധനങ്ങൾക്കെല്ലാം മായം കലർത്തി കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടത്. എല്ലാ സ്ഥലത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ. അപ്പം നല്ല ആഹാരം ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് തുടങ്ങുന്നതിന് ഞങ്ങളൊരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് തന്നെ, നീ കഴിക്കുന്ന ആഹാരമാകട്ടെ നിൻ്റെ ഔഷധം എന്നതാണ് ഞങ്ങളിതിനകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ആഹാ ഈ സാധനങ്ങൾ വാങ്ങുന്ന വ്യക്തികൾക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോയി എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് ആയാലും ഇവിടെ തിരിച്ചു കൊണ്ടുവന്നാൽ ഞങ്ങളത് തിരിച്ചെടുത്ത് പുതിയ സാധനം കൊടുക്കുന്നതായിരിക്കും. അത്രത്തോളം ഗ്യാരണ്ടിയോടുകൂടിയാണ് ഞങ്ങൾ ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ വെളുത്ത പഞ്ചസാര, വെളുത്ത അരി, മൈദ ഇത്യാദി സാധനങ്ങളൊന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ തന്നെ ഇവിടെ ഗോതമ്പ് കൊണ്ടുവന്ന് ഗോതമ്പ് പൊടിച്ച് അതുപോലെ തന്നെ കൊടുക്കുകയാണ്, ആ തവിടോടുകൂടി തന്നെ. അത് കണക്ക് തന്നെ ഞങ്ങളുടെ ചെറുധാന്യങ്ങൾ, ഈ ഇരിക്കുന്നതെല്ലാം ചെറുധാന്യങ്ങളുടെ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അതിനകത്ത് ചെറുധാന്യങ്ങൾ ആയിട്ടുണ്ട്, അത് പൊടിച്ച ഐറ്റംസ് ഉണ്ട്, അതിനെ ഞങ്ങൾ സ്റ്റീംഡ് പുട്ടുപൊടിയാക്കിയിട്ടുണ്ട്. ഇത് ചാമ പുട്ടുപൊടി, ഇത് തിന പുട്ടുപൊടി, അങ്ങനെ ഓരോന്ന്. പിന്നെ ഇതെല്ലാം സീഡ്സാണ് ഈ ഇരിക്കുന്നതെല്ലാം. പിന്നെ ഇത് തന്നെ മില്ലറ്റ്സിൻ്റെ തന്നെ പാസ്തയുണ്ട്, പിന്നെ ഹെൽത്ത് മിക്സ് ഉണ്ട്.
പാസ്ത
പിന്നെ ഇത് നൂറ് ശതമാനം തവിടോടുകൂടിയ അരി
ഷുഗർ പേഷ്യൻറ്റിനൊക്കെ വളരെ നല്ലതായിട്ട് നമ്മുടെ തന്നെ ഓർഗാനിക് ചപ്പാത്തി മിക്സ് ഉണ്ട്.
വളരെ നല്ലതാണ് കഴിക്കാനായിട്ട്. ചപ്പാത്തി മിക്സ് ഉണ്ട്, പിന്നെ ഇത് കുക്കീസുണ്ട്, റസ്ക് ഉണ്ട്. ഇതെല്ലാം മില്ലറ്റ്സിൻ്റെ തന്നെയാണ്. ഇത് നൂഡിൽസ്, പിന്നെ ഞങ്ങളുടെ റാഗി, റാഗി ഇവിടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി പൊടിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാവുന്ന രീതിയിലുള്ളതാണ്. ഇതാണ് റാഗി, വൃത്തിയാക്കി കൊണ്ടുവന്നതാണ് കണ്ടോ. അതേ കണക്ക് തന്നെ ചോളം, ചോളം പൊടിച്ച് കഴുകി വൃത്തിയാക്കി പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഈ ചോളം പൊടിച്ചാണ് ഈ ഇരിക്കുന്ന സാധനം. ഞങ്ങൾ ഓർഗാനിക് തേയില ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് ഈ സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫൈഡ് ഓർഗാനിക് തേയിലയാണ്. പോപ്സൺ എന്ന് പറയുന്ന കമ്പനിയുടെ നെല്ലിയാമ്പതിയിൽ നിന്നും കൊണ്ടുവരുന്നതാണ്. നെല്ലിയാമ്പതിയിൽ ഒരു എണ്ണൂറ് ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഓർഗാനിക്കാണ്. ഇത് kerala മാർക്കറ്റിൽ അവർ കൊടുക്കുന്നില്ല, ഇത് അവർ എക്സ്പോർട്ട് ചെയ്യുകയാണ്. നമുക്ക് മാത്രമാണ് ഈ സാധനം തരുന്നത്. ഇതിൻ്റെ ഗ്രീൻ ടീ ഉണ്ട്, ബ്ലാക്ക് ടീ ഉണ്ട്, ടീ ഉണ്ട്, കോഫി ഉണ്ട്. ഞങ്ങൾ തന്നെ നാടൻ ഏത്തയ്ക്ക ഇവിടെ കൊണ്ടുവന്ന് പൊളിച്ച് ഉണക്കി ഞങ്ങളുടെ ഡ്രയറിനകത്ത് ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതിന് തന്നെ ചിപ്സും ശർക്കര വരട്ടിയെല്ലാം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റേതായ ഈ ചുട്ട് തല്ലിയ തൊട്ടണ്ടിപ്പരിപ്പുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ പ്രോഡക്ട്സുകളായ ഉഴുന്ന് ചമ്മന്തിപ്പൊടിയുണ്ട്, ഉലുവാപ്പൊടി, ജീരകം, കടുക്, സാമ്പാർ കൂട്ട്, രസക്കൂട്ട്, ചിക്കൻ മസാല, പിന്നെ അവിലേസ് പൊടി, പിന്നെ നാടൻ കോഫിയുണ്ട്, ചുക്ക് കോഫിയുണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ ചമ്പ പുട്ടുപൊടി, ചെമ്പ ഇടിയപ്പപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പെരിഞ്ചീരകം, ചുക്കുപൊടി, മറയൂർ ശർക്കര, മറയൂർ കരിപ്പെട്ടി. മറയൂർ ശർക്കരയൊക്കെ ഞങ്ങൾ മറയൂരിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്ന ശർക്കരയാണ് ഇവിടെ കൊടുക്കുന്നത്. വയനാടൻ മഞ്ഞൾ, ഈ മഞ്ഞൾ ഞങ്ങൾ പൊടിച്ചാണ് ഇവിടെ മഞ്ഞൾ പൊടിയാക്കി വെച്ചിരിക്കുന്നത്. കോഫി, ഓർഗാനിക് കോഫിയാണ്. ഇത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതും ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചു കൊടുക്കും. പിന്നെ ഇത് ഞങ്ങളുടെ ഇവിടെ തന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അത് നാടൻ തേങ്ങ കൊണ്ടുവന്ന് കൊപ്രാക്കി ഞങ്ങൾ ഇവിടെ തന്നെ ചക്കിൽ ആട്ടിയെടുക്കുന്നതാണിത്. കണക്കിന് ഇത് എള്ളെണ്ണ, ഞാനിപ്പോൾ കാണിച്ച കറുത്ത എള്ള് ആട്ടിയ എള്ളെണ്ണയാണ് ഈ ഇരിക്കുന്നത്. ഇത് ഇവിടെ ലൈവായിട്ട് ഇവിടെ തന്നെ ആട്ടി കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ബദാം ഓയിലുണ്ട്, ഇവിടെ തന്നെ ബദാം കൊണ്ടൊന്ന് ആട്ടുന്നതാണ്. ഇത് ഉരുക്ക് വെളിച്ചെണ്ണ, ഞങ്ങളുടെ ഇവിടെ ഉരുളിക്കകത്ത് ഓട്ടുരുളിക്കകത്ത് തേങ്ങാപ്പാലിട്ട് ഞങ്ങൾ തന്നെ ഉരുക്കിയെടുക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ. പിന്നെ കായം, ഇതെല്ലാം ഞങ്ങൾ ഉപ്പിലിട്ട സാധനങ്ങളാണ്. മാങ്ങ, പൈനാപ്പിള്, ക്യാരറ്റ്, നെല്ലിക്ക, ഇതെല്ലാം ഉണ്ട്. പിന്നെ തേൻ നെല്ലിക്കയുണ്ട്. അതോടൊപ്പം തന്നെ കാട്ടുതേൻ, ഇതും ഇടുക്കിയിൽ നിന്ന് ആദിവാസികളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ചെ ചെറുതേനുണ്ട്, വൻതേനുണ്ട്. ഇതുകൂടാതെ കുർക്കുമിൽ, ഇത് നമ്മുടെ മഞ്ഞളിൽ നിന്ന് എടുക്കുന്ന, ഇത് പേറ്റൻറ്റ് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് കുർക്കുമിൽ. അതിനൊക്കെ തന്നെ ഫസ്റ്റ് ഡ്രിങ്ക്, ഇത് രണ്ടും മഞ്ഞളിൽ നിന്ന് എടുക്കുന്നതാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് ജാം പോലെ ഉപയോഗിക്കാവുന്നതാണ്. ബ്രെഡിനകത്ത്, ചപ്പാത്തിക്കകത്തൊക്കെ തേച്ച് ഉപയോഗിക്കാം. ഇത് പ്രതിരോധ ശേഷിക്ക് ഏറ്റവും നല്ലതാണ്. നമ്മളിതിൻ്റെ ഒരു മഞ്ചെടുത്ത് നമ്മൾ വെള്ളത്തിനകത്തിട്ട് ഡെയിലി കുടിക്കുകയാണെങ്കിൽ നല്ല പ്രതിരോധ ശക്തി കിട്ടും. ഇത് ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരത്തുളസി. ഇത് ഷുഗറുള്ള ആൾക്കാർക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഇത് വായിലിട്ട് കഴിഞ്ഞാൽ ആ വായിടുന്ന ഇട്ടെന്ന് ചവച്ച് കഴിഞ്ഞാൽ വായിക്ക് നല്ല മധുരമാണ്. ഇതേ സാധനത്തിന് ഇട്ടാലും മധുരമാണ്. ഇത് ഷുഗർ പേഷ്യൻസിന് ഉപയോഗിക്കുന്നത്.
സ്റ്റീവിയ എന്ന് പറയുന്ന പേരുണ്ട്, സ്റ്റീവിയ.
സ്റ്റീവിയ എന്നും ഇതിനറിയപ്പെടും ഇംഗ്ലീഷിൽ. പിന്നെ അത് കണക്ക് തന്നെ ഇത് നമ്മുടെ കപ്പ ഞങ്ങളുടെ ഒന്ന് പുഴുങ്ങി ഉണക്കി വെച്ചേക്കുന്ന കപ്പയാണ്. ഷുഗർ പേഷ്യൻസിനും കഴിക്കാവുന്ന സാധനമാണ്.
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മല്ലി, മുളക്, മഞ്ഞൾ ഇതെല്ലാം ഉണ്ട്. ഇത് കാശ്മീരി ചില്ലി, ഇത് മിക്സഡ് മുളക് പൊടി, ഇത് പിരിയൻ മുളക് പൊടി, ഇത് വറ്റൽ മുളക് പൊടി, പാണ്ടിമുളകെന്നും അറിയപ്പെടും. ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞൾ. ഈ ഞാൻ നേരത്തെ കാണിച്ച മഞ്ഞൾ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഈ സാധനങ്ങളെല്ലാം കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ലൈവായിട്ട് പൊടിച്ചു കൊടുക്കപ്പെടും. അത് ഞങ്ങളിവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് കഴുകി വൃത്തിയാക്കി തണ്ട് കട്ട് ചെയ്താണ് ഞങ്ങൾ പൊടിക്കുന്നത്. ഇത് കാശ്മീരി മുളകാണ്. അതായത് തണ്ട് കട്ട് ചെയ്താണ് ഞങ്ങളിത് പൊടിച്ചു കൊടുക്കുന്നത് കണ്ടോ. ഇത് പിരിയൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് സെക്കൻഡ് കാശ്മീരി കണ്ടോ, ഇതാണ്. അത് കണക്ക് കഴുകി വൃത്തിയാക്കി തണ്ട് കട്ട് ചെയ്ത് ഉണക്കിയാണ് കൊടുക്കുന്നത്. ഇത് വറ്റൽ മുളക്, ഇതും അതുപോലെ തന്നെയാണ്, തണ്ട് കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. ഇത് മല്ലി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി മല്ലി. ഇതും ലൈവായിട്ട് പൊടിച്ചു കൊടുക്കും. സമയമില്ലാത്ത ആൾക്കാർക്ക് ഞങ്ങൾ പൊടിച്ചു വെച്ചിരിക്കുന്ന സാധനം എടുത്തുകൊണ്ട് പോകാം. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കെല്ലാം വയറ് ശുദ്ധമാകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല സാധനമാണ് ഈ കൂവപ്പൊടി. ഇത് പാലക്കാട് ഒരു അധ്യാപകനാണ് ഞങ്ങൾക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുതരുന്നത്. ഇതും നമ്മുടെ കസ്തൂരി മഞ്ഞളും അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹം ഒരു പതിനഞ്ച് ഏക്കറിൽ കൃഷി ചെയ്ത് ഇത് ട്രീ ഇത് പൊടിച്ച് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. നമ്മുടെ വെച്ചൂർ പശുവിൻ്റെ നെയ്യിൽ നിന്നെടുത്ത കൺമഷി, ഇത് കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ്. കണ്ണ് നീറത്തില്ല, കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കുന്നതാണ്. ഇത് അമൃതധാര എന്ന് പറയും. ഇത് നമ്മുടെ എത്ര മൂക്കടപ്പുള്ള ആൾക്കാർക്കും പനിയുള്ളവർക്കും ഇത് മൂക്കിൽ മണത്താൽ മതി, മൂക്കടപ്പ് മാറിക്കിട്ടും. അണകനെ ഞങ്ങളുടെ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ മഞ്ഞ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് മഞ്ഞക്കൂവയാണ്. ഞങ്ങളുടെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് മണത്ത കർപ്പൂരത്തിൻ്റെ മണവും അത് പൊടിച്ച ചന്ദനത്തിൻ്റെ നിറവുമായിരിക്കും. എടാ ഞാൻ കാണിച്ചു തരാം കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്ന സാധനം. എന്താ ഇന്ന് ചന്ദനത്തിൻ്റെ നിറമായിരിക്കും പൊടിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ എടുത്ത് മണത്ത് കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ മണമായിരിക്കും. എന്താ എന്താ ഹോർട്ടികോപ്സിൻ്റെ സുരഫി ടോൺ എന്ന് പറയുന്ന ഒരു നെല്ലിക്ക അരിഷ്ടമാണ്. ഇത് നമ്മുടെ പുളിച്ച് തികട്ടൽ, പിന്നെ ദഹനക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതൊരു മുപ്പത് എം എൽ കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതോടൊപ്പം തന്നെ മെർണോൾ. ഈ മെർണോൾ എന്ന് പറയുന്ന സാധനത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ദേഹത്തൊരു പൊള്ളലോ മുറിവോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ, പൊള്ളൽ പറ്റി കഴിഞ്ഞാൽ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ശരീരത്തിലെ ആ അടയാളം വരെ പോയി നമ്മുടെ പഴയ സ്കിന്നുണ്ടാവും. അത്ര എഫക്റ്റീവാണ് ഈ സാധനം. കുടംപുളിയുണ്ട്. ഇതെല്ലാം നാടൻ ഇവിടെ നാട്ട് ഇവിടെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനമാണ്. അതോടൊപ്പം കുട്ടനാടൻ റൈസ്, ഇത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ പ്രോഡക്റ്റാണ്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ പ്രോഡക്റ്റാണ്. ഇവരുടെ തന്നെ പാം ഓയിലും നമ്മുടെ കൈവശമുണ്ട്. അടുത്തായി നമുക്ക് നമ്മളുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് പോകാം. ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. അത് നമ്മളുടെ സെയിൽസ് യൂണിറ്റിനോട് ചേർന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റും വരുന്നത്. ഇവിടെ നമുക്ക് ആൾക്കാർക്ക് ലൈവായിട്ട് കണ്ട് ലൈവായിട്ട് കണ്ട് സാധനം വാങ്ങാൻ സാധിക്കും. അവരുടെ കൺമുമ്പിൽ തന്നെയാണ് ഞങ്ങൾ പൊടിക്കുന്നത്, ദാണ്ടെ ഇവിടെ സാധനം ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഓട്ടുരുള്ളിക്കകത്താണ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ. വലിയ ഓട്ടുരുള്ളിയുണ്ട്, ചെറിയ ഓട്ടുരുള്ളിയുണ്ട്. ഇത് ഞങ്ങൾ അരിയുണ്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന മെഷീനാണ്. ഇതിനകത്ത് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനകത്ത് എള്ളെണ്ണ, ബദാം ഓയിൽ, കടുകെണ്ണ, ഇതെല്ലാം ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങളുടെ ചെറിയ സ്പൈസസ് ഐറ്റംസ് എല്ലാം പൊടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണിത്. ഇത് കൂടാതെ ഇത് മല്ലി പൊടിക്കുന്നതിന്, ഇത് ഗോതമ്പും അരിയും പൊടിക്കുന്നതിന്, മുളക് പൊടിക്കുന്നതിന്.
ഇത് കൊപ്ര കട്ടറാണ്.
ഇത് കൊപ്ര കട്ടറാണ്. ഇതിനകത്ത് കൊപ്ര ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ മെഷീനകത്തിട്ട് വെളിച്ചെണ്ണ ആക്കി എടുക്കുന്നത്. ഇത് ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സും അങ്ങനെയൊക്കെയുള്ള ഐറ്റം, നമ്മളുടെ റാഗിയൊക്കെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണിത്. എന്നിട്ട് നമ്മൾ ഈ സാധനം നമ്മൾ മല്ലി പൊടിച്ചു കഴിഞ്ഞാൽ മല്ലി പൊടിക്കുന്ന മല്ലിയെ ഞങ്ങൾ ഒന്നും കൂടെ ചൂടാക്കിയതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. കഴുകി പൊടിച്ച് അതിന് ശേഷം ചൂടാക്കി പാക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് നാളത് ഇരിക്കും. എന്നിട്ടത് ആ തണുത്തിന് ശേഷമാണ് ഞങ്ങൾ പാക്ക് ചെയ്യുന്നത്. ഇതിനകത്താണ് ഞങ്ങൾ ഈ മല്ലിയും മല്ലി ചൂടാക്കുന്നത്, പൊടിച്ചതിന് ശേഷം ചൂടാക്കുന്നത്, പിന്നെ കണക്ക് തന്നെ അരി വറുക്കുന്നത്, ഇതെല്ലാം ഈ മെഷീനകത്താണ് വറുക്കുന്നത്.
തേങ്ങ തേങ്ങ ചമ്മന്തി,
സാധനങ്ങൾ ഉണക്കാൻ ഉപയോഗിക്കുന്ന ഡ്രയറാണിത്. ഇതിനകത്ത് പത്തും പത്തും ഇരുപത് തട്ടുണ്ട്. ഈ ഇരുപത് തട്ടിനകത്ത് സാധനം വെച്ച് ഗോതമ്പായാലും കൊപ്രയായാലും എല്ലാം ഇതിനകത്ത് വെച്ച് ഉണക്കിയാണ് നമ്മൾ എടുക്കുന്നത്. ഇതാണ് മറയൂർ ശർക്കര. ഇത് മറയൂരിൽ നിന്ന് നേരിട്ട് വരുന്ന ശർക്കരയാണ്. മറയൂർ ശർക്കര എന്ന കൈ കൊണ്ടാണ് ഇവർ ഈ കൈ കൊണ്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. ഇത് തട്ടിയ പൊട്ടും. ഇതിനകത്ത് കെമിക്കൽ ഒന്നും ചേർത്തിട്ടില്ല, പിന്നെ ചുണ്ണാമ്പ് ചേർത്തിട്ടില്ല.
കെമിക്കലൊന്നുമില്ല.
ഇത് സുഷ, ഇത് ബിന്ദു, ഇത് മായമ്മ. ഇപ്പോൾ ഇവർ മുളകിൻ്റെ തണ്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷമാണ് ഞങ്ങളിത് പൊടിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ ഫ്രണ്ട് ക്യാബിൻ നോക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും, പിന്നെ ഒരാളൂടെ ഉണ്ട്, അദ്ദേഹം ഇന്ന് വന്നിട്ടില്ല. മുളകാണ് നമ്മൾ പൊടിക്കുന്നത്, കണ്ടോ? മുളകിൻ്റെ എല്ലാം തണ്ട് കട്ട് ചെയ്താൽ പൊടിക്കുന്നത്, കഴുകി വൃത്തിയാക്കി ഉണക്കി. ഇത് ഇങ്ങനെ ലൈവായിട്ട് പൊടിച്ച് നമ്മൾ കൊടുക്കും.
കഴുകി ഉണക്കി വെച്ചിരിക്കുന്നത്.
ഇത് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് പൊടിച്ചാൽ മാത്രം മതി. പൊടിച്ച് ഇതേപോലെ എൻ്റെ തവിടൊന്നും മാറ്റാതെ ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതെല്ലാം ചെറുധാന്യങ്ങളാണ് ഇതിനകത്തെല്ലാം വെച്ചേക്കുന്നത്, സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, എല്ലാം വൃത്തിയാക്കി വെച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ചോളം, ചോളം ഇത് ഇതിനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഇത് ആവശ്യമനുസരിച്ച് പൊടിച്ചു കൊടുക്കും. ഇത് ഞങ്ങളുടെ അരിയുണ്ട ഉണ്ടാക്കുകയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറയൂർ ശർക്കരയും നമ്മളുടെ ചമ്പ റൈസ് വെച്ച് മറയൂർ ശർക്കരയും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് വളരെ സോഫ്റ്റാണ്. നമ്മൾ പൊടിച്ച ടക്കനെ പൊടിഞ്ഞുവിടാം. ഇത്രയും സോഫ്റ്റാണ് ഞങ്ങളുടെ ഈ അരിയുണ്ട എന്ന് പറയുന്ന സാധനം. ഒന്ന് കഴിച്ചു നോക്ക്, അപ്പം അറിയാൻ പറ്റും.
കട്ടിയൊക്കെയാണോ? സാധാരണ ഭയങ്കര ഉണ്ടയൊക്കെ നമ്മൾ കടിച്ചൊക്കെ പൊട്ടിക്കണ്ടേ?
ഇത് വേണ്ട, ഇത് വെറുതെ വായിലിട്ട അരിച്ചോണം, അത്രയും സോഫ്റ്റാണ്.
ഭയങ്കര സോഫ്റ്റ് ആണല്ലേ, പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. അടിപൊളി, സൂപ്പർ.
എടുക്കാം.
പിന്നെ ഇവിടെ തന്നെ അരിയുണ്ട മേടിക്കാൻ വരുന്ന ആൾക്കാർ അരിയുണ്ട വന്ന് ആ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, ഞങ്ങൾ ഒരെണ്ണം എടുത്ത് കൊടുക്കും.
ആ
കഴിച്ചതിന് ശേഷം മേടിച്ചാൽ മതി. ഇപ്പം തന്നെ വന്നുകൊണ്ട് ഒരാൾ നാൽപ്പതെണ്ണം കൊണ്ടുപോയി.
മേടിച്ചാൽ മതി. അത് ഒരു കാര്യമുണ്ട്, ഈ അരിയുണ്ടയൊക്കെ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമ്മൾ കഴിച്ചു നോക്കി നല്ല സാധനമാണ്.
അരിയുണ്ട, എള്ളുണ്ട, ഇങ്ങനെയുള്ള എല്ലാ സാധനവും ആ വില്ലേജ് കൂടിയാലും ഏതായാലും ഏത് സാധനവും അവർക്ക് ടേസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം.
അതെ, അപ്പം
കാരണം ഇനിയിപ്പോൾ അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ മുളക് വേണം അവർക്ക് ലൈവായിട്ട് പൊടിച്ചു കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ ഇരുത്തി തന്നെ ഞങ്ങൾ ഇവിടുന്ന് പൊടിച്ചു കൊടുക്കും.
അപ്പോൾ ഏതായാലും വിഷരഹിതമായ സ്പൈസസ് പൊടിച്ചത് നമുക്ക് ഇവിടുന്ന് വാങ്ങാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല ഈ സ്ഥാപനം എപ്പോഴും
രാവിലെ ഒമ്പതര മണി തൊട്ട് രാത്രി എട്ട് മണി വരെ,
എട്ടര വരെ
ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ആളുണ്ടായിരിക്കും. ഞായറാഴ്ച ഓപ്പൺ ആണോ? നമ്മൾ
ഞായറാഴ്ച ഓഫാണ്.
ഞായറാഴ്ച ഓഫാണ് ആണ്.
ഓഫാണ് ഞായറാഴ്ച
പക്ഷേ ആൾക്കാർ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞ് എന്തെങ്കിലും അത്യാവശ്യം വേണമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് തുറന്നെടുത്തു കൊടുക്കും.
നമ്മൾ എടുത്തു കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ സന്ദർശിക്കുക. ബി ജി ഫ്രഷ് നല്ല അടിപൊളി സ്പൈസസ് പൊടിച്ചത് നമുക്കിവിടുന്ന് നേരിട്ട് കണ്ടു വാങ്ങാം.